NOUSHAD Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല അടിപൊളി ഒരു മീൻകറിയാണ്. ഗ്രേവിയോട് കൂടിയുള്ള ഒരു മീൻകറി. അത് മത്തി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമുക്ക് വേണ്ടത്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മീൻകറി ഉണ്ടാക്കിയെടുക്കാം നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, 2 പച്ചമുളക്. ഇത് നമ്മൾ ഒന്ന് ചതച്ചെടുക്കണം. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ മസാല കേട്ടോ. ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു രൂപത്തിലെടുത്തിട്ടുണ്ട്. അത് മതി. ഇതുണ്ടോ, ഈ രൂപത്തിൽ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് ചതഞ്ഞു പോണ്ട, ഈ ഒരു രൂപത്തിൽ കിട്ടിയാൽ മതി. ഇനി ചതച്ച് വെച്ച ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് എണ്ണയിലിരുന്നിട്ടൊന്ന് ലെവലാവട്ടെ. അതുവരെ ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, വാളം പുളി. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ എത്ര എടുക്കണമെന്ന് വെച്ചാൽ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പുളി കൂട്ടി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്തേക്കുന്ന മീനിനനുസരിച്ചാണ് പുളി എടുത്തിട്ടുള്ളത്. അതിന് വെള്ളത്തിലിരിക്കട്ടെ. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്, മൺചട്ടിയാണ്. ഇതിലാണ് നമ്മൾ മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കളറ് കിട്ടും മീൻകറിക്ക്. ആ അളവിന് തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. ഇതൊരു സ്പെഷ്യൽ മീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇതേപോലെ നന്നായിട്ട് ഞെരടി കൊടുക്കാം. ആ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്നവരെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. അപ്പം നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടെ ഇതേപോലെ നന്നായിട്ടൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
അത് മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് കഴുകി വൃത്തിയാക്കിയ മത്തി ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇത് ചെറിയ മത്തിയാണ്, ഒരു വലിയ മത്തി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. അത് ഇട്ട് കൊടുക്കട്ടോ. 1/2 കിലോ മത്തിയുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അത് മതി. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചതിന് ശേഷം നമ്മുടെ മീൻചട്ടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് തിളക്കണ വരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതുണ്ടോ? അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്തോ അപ്പോൾ അത്യാവശ്യം വെള്ളം ഇതിലുണ്ട് കേട്ടോ. നമുക്കത് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമ്മൾ ഇത് ചതച്ച് വെച്ചതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു, അതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാണ് എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് മസാല ഒന്നും ഇത് ചേർക്കണില്ല കേട്ടോ, ഇതന്നെ ഉള്ളൂ. ഈ ചെറിയുള്ളിയുടെ ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ചെല്ലുമ്പോഴാണ് ഇതിന് നല്ല രുചിയായിട്ട് വരിക. ഇത് നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വല്ലാതെ സ്പൂൺ വെച്ച് ഇളക്കാതെ ഇതേപോലെ ഒന്നിങ്ങനെ ചുഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചുഴറ്റിയെടുത്തു. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് നമുക്കിതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. കുറച്ച് വറ്റിയാൽ മതി, വല്ലാതെ വറ്റി പോകണ്ട കേട്ടോ. കുറച്ച് വറ്റിയെടുത്താൽ മതി. നല്ലൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള മീൻകറി നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. മതി. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നു, അത് മതി. അപ്പോൾ ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, അതാവും അതിൻ്റെ ടേസ്റ്റ്. അത് മതി. ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫാക്കി വെക്കാം. ഇപ്പോൾ നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ.
അപ്പോൾ ഇത് ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുന്ന ഒരു മീൻകറിയാണ് കേട്ടോ. എത്രത്തോളം ഇരിക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടും. നമ്മൾ രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ കഴിക്കുകയാണെങ്കിൽ അപ്പത്തിലേക്ക് ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻകറി കേട്ടത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം, ടേസ്റ്റ് നോക്കാം കേട്ടോ. ചോറിലേക്ക് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്, ഇതേപോലെ ഇട്ടിട്ട് കുറച്ച് ഗ്രേവി ഇതിൻ്റെ മുകളിലിട്ട് പാരാം. കഴിച്ചു നോക്കാം നമുക്ക്. എന്താ ടേസ്റ്റ് അറിയോ? ചട്ടിയിൽ തന്നെ ചൂടോട് കൂടിയിട്ട് നമ്മൾ ഒഴിച്ച് കഴിക്കുകയാണ്. നല്ല രുചിയാട്ടോ. ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുറച്ച് നേരം കൂടി ഇരുന്നാൽ ഒന്നുകൂടി മസാലയൊക്കെ പിടിച്ചിട്ട് ഒന്നുകൂടി ടേസ്റ്റ് കൂടും നമ്മുടെ മീൻകറിക്ക്. അപ്പോൾ ആദ്യമൊക്കെ ഇതേപോലെ ചെറിയ മത്തി ഉണ്ടായിരുന്നു, ആ ചെറിയ മത്തിയുടെ ടേസ്റ്റ് കുറവായിരുന്നു. ഇപ്പോൾ മീൻ വരുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻ എത്രത്തോളം ടേസ്റ്റ് ആവണോ അത്രയും മീൻകറി അതേപോലെ ടേസ്റ്റ് കൂടും. എന്തായാലും കൊള്ളാം, നല്ല ഒരു അടിപൊളി മീൻകറി.